രാവിലെ ഒരു ആറു മണി സമയത്തൊക്കെ മധുരയിലെത്തിക്കഴിഞ്ഞാൽ അമ്പലത്തിലോട്ട് പോകാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് കയറി നിരങ്ങാൻ പറ്റിയൊരു സ്ഥലമാണ് മാട്ടുത്താവണി ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഈ ഒരു പൂ മാർക്കറ്റ്. ഭയങ്കര അടിപൊളിയാണ് ഇതിനകത്തൂടെ നടക്കാൻ. ആ ഒരു സ്മെല്ലും തമിഴ് പാട്ടും ആൾക്കാരുടെ സംസാരവും വഴക്കും ലേലം വിളിയും മൊത്തത്തിൽ അടിപൊളിയാണ്. പിന്നെ ഈ കഷ്ടപ്പെട്ട് രാവിലെ ഈ പണിയെടുക്കുന്ന ആൾക്കാരുടെ ഇടയിലൂടെ വലിയ ബാഗും തൂക്കി ക്യാമറയായിട്ട് ഒന്നും വാങ്ങാനല്ലാണ്ട് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പല രീതിയിലുള്ള വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. നമ്മളത് ഡിസർവ് ചെയ്യുന്നു വിചാരിക്കുക, അങ്ങനെ അങ്ങ് നടക്കുക, മൈൻഡ് ചെയ്യാണ്ട്. എന്തിനാണ് വെറുതെ വല്ല നാട്ടിലും ചെന്ന് നടന്നിട്ട് അല്ലേ? ഇതിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണൊരു കാര്യം, പൂവിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ നമ്മളെ വല്ലാണ്ട് അറക്കുന്നുണ്ട്. സീസൺ അനുസരിച്ച് വില മാറുന്നതായിരിക്കാം, എന്നാലും കേരളത്തിൽ നല്ല അറക്കലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇവിടെ നടന്ന് വൈബ് പിടിച്ചിട്ട് നേരെ അമ്പലത്തിനും റെയിൽവേ സ്റ്റേഷനും ഒക്കെ അടുത്തായിട്ട് പോയൊരു റൂമെടുത്തു. മുന്നേ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടും കാണാതെ പോയ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ ഒന്ന് പോവുക എന്നുള്ളത് മാത്രമാണ് ഈ വരവിൻ്റെ ഉദ്ദേശം. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും നിരങ്ങാനായിട്ട് ഇറങ്ങുക. മധുരയിലെ ഏത് സമയത്താണെങ്കിലും ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് ഹോണടി ഇല്ലാണ്ടൊരു ജീവിതം ഇല്ല ഇവിടെ. പട്ടിയുടെയൊക്കെ സൈസ് കണ്ടാ. നമ്മളിങ്ങനെ ഫുട്പാത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇതുപോലത്തുള്ള പല കാഴ്ചകളും കാണേണ്ടി വരും. കണ്ടില്ലാന്ന് നടിച്ച് പോകുന്നതായിരിക്കും നല്ലത്. വെള്ളം കുടിയൊക്കെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉപേക്ഷിച്ചാലും വലിയ കുഴപ്പമൊന്നും നമുക്ക് സംഭവിക്കാനില്ല. പശുവൊക്കെ തോന്നിയ പോലെ നടക്കുന്നുണ്ട്. മാറി കിടന്നാൽ നമുക്ക് കൊള്ളാം. സാധാരണ സിനിമകളിലാണെങ്കിൽ ഈ വൈറ്റ് കളറ് കോലമല്ലേ കാണുന്നുള്ളൂ. ഈ കളർഫുൾ കോലങ്ങളൊക്കെ പല വീടിൻ്റെയും കടകളുടെയൊക്കെ ഫ്രണ്ടിൽ കാണാൻ പറ്റുന്നുണ്ട്. ദേ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കടയുടെ പേര് കണ്ടാ
പാണ്ടിക്കരിമ്പാറ.
എന്താലേ? ആ ബനിയൻ കമ്പനിയുടെ പരസ്യത്തിൻ്റെ ബാക്കിൽ കാണുന്ന വലിയ ബിൽഡിങ്ങിലൊക്കെയാണ് നമ്മളിപ്പോൾ പോണത്. തിരുമലൈ നായ്ക്കർ മഹൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പത്ത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് കയറാം. ഇതിനകത്ത് കയറിയിട്ടൊരു ബീറോള് പോലെ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ, പക്ഷെ അല്ലാണ്ട് നോക്കിയാൽ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലെയും പോലെ തന്നെയുള്ള പല കലാപരിപാടികളും ഈ തൂണുകളിലും കാണാം, തൂണിൻ്റെയൊക്കെ മറവിലും കാണാം. ഈ ജനലൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും കയറിയിരുന്ന് ആരും ഫോട്ടോ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കല്ലും ആണിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. എന്തായാലും കുറേ കുറേ വലിയ വലിയ പില്ലറുകൾ. ഇതിൻ്റെ കുറേ ഭാഗമൊക്കെ പൊളിഞ്ഞു പോയിട്ട് ഇപ്പോൾ ഇത്രേ ബാക്കിയുള്ളൂ. ഇതിൻ്റെ ശരിക്കുള്ള ഹിസ്റ്ററി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വേറെ യൂട്യൂബ് വീഡിയോസ് കാണുന്നതായിരിക്കും നല്ലത്. എനിക്കിനി അതിൻ്റെ പുറകെ പോകാനൊന്നും വയ്യ. പക്ഷെ നല്ല രസമാണ്, നല്ല തണുപ്പാണ്, അടിപൊളിയാണ് ഇതിനകത്തിരിക്കാൻ.
പിന്നെ നമ്മൾ എവിടെയെങ്കിലും ചെന്നിരുന്ന് കഴിഞ്ഞാൽ പല ആൾക്കാരും പല കഥകളുമായിട്ട് നമ്മളെ സമീപിക്കും. കണ്ണാശുപത്രി പോകാൻ വന്നപ്പോൾ കണ്ണാടി അടിച്ചുകൊണ്ട് പോയി പൈസ തരൂ, മധുരയിൽ നിന്ന് വന്നപ്പോൾ ഡിണ്ടിഗലിൽ പോകാൻ ബസ് കിട്ടിയില്ല പൈസ തരൂ, അങ്ങനെ അങ്ങനെ പല പല കഥകൾ. കൊടുക്കണോ വേണ്ടായോ കഥ കേട്ട് രസിക്കണോ എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. പിന്നെ ഇവിടെ ഒരു സിംഹാസനത്തിൻ്റെ മോഡൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പലക പ്ലൈവുഡൊക്കെയാണ്. പണ്ട് ഇവിടെ ഇരുന്നായിരിക്കണം മെയിൻ പരിപാടികളൊക്കെ നടന്നത്. മതിയില്ലേ? ഇതിനകത്ത് ഇങ്ങനെ കുറേ നേരം നടക്കുമ്പോൾ നമുക്കും ബോറടിക്കും എന്നുള്ളതാണ് സത്യം. പിന്നെ കുറേ സമയം നമുക്ക് വെറുതെ കളയാനുള്ളത് കൊണ്ട് കുറച്ചധികം നേരം ഞാൻ ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, ഒരു സെൻറ്റ് മേരീസ്. അതും കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കാണാതെ ബാക്കി വെച്ച് പോയതാണ്. ഇവിടുന്ന് നേരെ പുറത്തിറങ്ങി ഫുട്പാത്ത് വഴി കുറച്ചങ്ങോട്ട് മാറി നടന്നാൽ മതി. പോണ വഴിക്ക് ഞങ്ങളുടെ ഇവിടെ തമിഴ്നാടിൻ്റെ പല ദേശീയ വാഹനങ്ങളിലൊരെണ്ണം, മറ്റേത് ടി വി എസ് ഫിഫ്റ്റിയാണ്. അതും ഇഷ്ടം പോലൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാം. ദേ ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ പള്ളി. ഇത് ഭയങ്കര പൊക്കം കേട്ടോ. ആകെ എനിക്ക് തോന്നിയൊരു കുഴപ്പം, ആ പള്ളിയുടെ തൊട്ട് ലെഫ്റ്റ് സൈഡിലൊരു സ്കൂളുണ്ട്. എന്തേറി ബഹളം. ആദ്യം പോയ പൂ മാർക്കറ്റില്ലേ, അവിടെ ശരിക്കും അത്രയും ബഹളം ഉണ്ടായിരുന്നില്ല. അവിടുന്ന് ഇറങ്ങിയിട്ട് കാണുന്ന വഴിയിൽ അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ് പറയുന്ന സ്ഥലത്തോട്ടൊക്കെ പോകാൻ തന്നെയായിരുന്നു തീരുമാനിച്ചത്. അവിടുന്ന് കുറേ കൂടെ മുന്നോട്ട് പോകുമ്പോൾ ദേ ഒരു തമിഴ്നാട് റേഷൻ കട, ട്രാക്ടർ, നേരത്തെ പറഞ്ഞ ടി വി എസ് ഫിഫ്റ്റി. രസമാണ്. പിന്നെ ഈ വെറൈറ്റി കോലങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും വെറൈറ്റി, തത്ത, താമര, പിന്നെ ദേ ഇതുപോലത്തെ കളർഫുൾ പല സാധനങ്ങളും. ശരിക്കും നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ നടക്കാൻ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. നമ്മൾ വിചാരിക്കുന്നത് ആരും പോകാത്ത വഴിയൊക്കെ ആയിരിക്കും, പക്ഷെ അല്ല, ഈ കുഞ്ഞു വഴി ഈ വീടുകളുടെ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഇടയ്ക്ക് കച്ചവടക്കാരൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത് കുറേ ആൾക്കാർ പോണ സ്ഥലമാണെന്ന്. നമ്മളാദ്യമായിട്ട് വന്നിട്ട് ഒരുമാതിരി പൊട്ടം കളിക്കണ്. എന്തായാലേ ഞാനൊരു രണ്ട് വർഷം മുന്നേ ഇവിടെ വന്നപ്പോൾ മധുര അമ്പലമൊക്കെ ഈ ഒരു മൂഡിലായിരുന്നു, ഇത്തിരി കളർഫുള്ളായിരുന്നു, കുറച്ച് ഫെയ്ഡായി. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ പെയിൻ്റടി ബാക്കി നടക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ഫുൾ കവർ ചെയ്ത് ആ ഒരു ഗോപുരത്തിൻ്റെ വ്യൂ ഒന്നും കാണാനില്ല. പിന്നെ ചുറ്റും കൂടെ നടക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇഷ്ടവിനോദം. ഇപ്രാവശ്യവും അതിൻ്റെ ചുറ്റുമൊന്ന് കറങ്ങി ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കഴിച്ച് പരിപാടി നിർത്തി.